ജനങ്ങൾ വെറുക്കുന്ന ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാരിനെതിരായ യു ഡി എഫിന്റെ കുറ്റപത്രം എല്ലായിടത്തും വിശദമായി ചർച്ച ചെയ്യും. ജനങ്ങൾ സർക്കാരിനെ വിചാരണ ചെയ്യുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മികച്ച വിജയമുണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
എന്ത് എന്താണ് സർക്കാർ ചെയ്തത്? ഒന്നും ചെയ്യുന്നില്ല. ഒമ്പതര വർഷമായി ഒരു പരിപാടിയില്ല. യു ഡി എഫിന് കൃത്യമായ പദ്ധതികളുണ്ട്, പരിപാടികളുണ്ട്, ഞങ്ങളതെല്ലാം പ്രഖ്യാപിക്കും. പക്ഷെ ഈ ഗവൺമെന്റിനെ ജനങ്ങൾ വെറുക്കുന്ന ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ഞങ്ങൾ അവതരിപ്പിച്ച വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ കുറെ കൂടി വിശദമായ ആ കുറ്റപത്രം കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ മുക്കിലും മൂലയിലും എല്ലാ വാർഡുകളിലും വിശദമായി ചർച്ച ചെയ്യപ്പെടുകയും ജനങ്ങൾ ഈ സർക്കാരിനെ വിചാരണ ചെയ്യുകയും ചെയ്യും. അന്തിമമായ ഒരു വിചാരണയ്ക്ക് മുൻപായി നടക്കുന്ന ഒരു വിചാരണയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഉജ്ജ്വലമായ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.